ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കളറ് പോയൊരു ഷർട്ട് നമുക്ക് മുക്കിയെടുത്താൽ ഇതാണ് ഷർട്ടിൻ്റെ അവസ്ഥ കേട്ടോ. ഞാനിതാ സ്റ്റൗ കത്തിച്ച് ഒരു ചരുവത്തിൽ വെള്ളമൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം വെള്ളമൊക്കെ വെച്ചതിന് ശേഷം നമുക്കിതിന് വേണ്ടുന്നത് സോൾട്ടാണ്. കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കളർ പൗഡറാണ് കേട്ടോ. അത് ആ വെള്ളം ചൂടാകുമ്പോൾ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ കളർ പൗഡർ. അപ്പോൾ ഷർട്ടിൻ്റെ കളറ് ഒരു ഡാർക്ക് പച്ച കളറായിരുന്നു കേട്ടോ. ആ ഒരു കളറാണ് നമുക്കിപ്പോൾ വേണ്ടത്. ഇതാണ് ഷർട്ടിൻ്റെ അവസ്ഥ, നിങ്ങൾ കണ്ടല്ലോ. അപ്പം നമുക്ക് നമ്മുടെ കളർ ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കതിലോട്ട് നമ്മുടെ ഷർട്ട് ഇതാണ് മുക്കി കൊടുക്കാനുണ്ട്. നന്നായിട്ട് മുക്കണം. വെള്ളത്തിന് നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ നല്ലൊരു കമ്പൊക്കെ എടുത്ത് പിടിച്ചിട്ടാണ് അതിലോട്ട് മുക്കി വെക്കുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് എല്ലാ സ്ഥലങ്ങളും മുങ്ങുന്നത് പോലെ നമ്മൾ ആ വെള്ളത്തിലോട്ട് നന്നായിട്ട് മുക്കി വെക്കുക കേട്ടോ. നല്ലതായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ കളർ പിടിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അടുത്തൊരു ബക്കറ്റിൽ ഞാൻ വെള്ളമെടുത്ത് നമ്മുടെ ഡൈ ഫിക്സ് മിക്സ് ചെയ്യുവാൻ പോകുകയാണ് കേട്ടോ. ഡൈ ഫിക്സ് മിക്സ് ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ കളറ് വെള്ളത്തിൽ നിന്ന് നമ്മുടെ തുണി എടുത്തതിന് ശേഷം ഈ ഡൈ ഫിക്സിലാണ് മുക്കിയെടുക്കുന്നത് കേട്ടോ. ഞാൻ പിഴിയുന്നൊന്നുമില്ല. അപ്പം നമ്മുടെ ഡൈ ഫിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പം കളറ് പിടിച്ചു എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതാ ഷർട്ട് വെളിയിൽ വന്നിട്ടുണ്ട്. നമുക്കെടുത്ത് നമ്മുടെ ഡൈ ഫിക്സിലും കൂടെ ഒന്ന് മുക്കി ഒരു പത്ത് മിനിറ്റ് വെക്കണം കേട്ടോ. പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം മാത്രം നിങ്ങളത് എടുക്കുക. ഞാൻ പിഴിയുന്നൊന്നുമില്ല. പിഴിഞ്ഞ് പോയ കളഞ്ഞാൽ ചിലപ്പം ചില സ്ഥലങ്ങളിൽ മാത്രം എന്തെങ്കിലും ഒരു ഡാമേജ് പോലൊക്കെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ പിഴിയുന്നൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഷർട്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ഡൈഫിക്സിൽ മുക്കിയെടുത്തപ്പോൾ ഇതാണ്. കളറൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ലാസ്റ്റ് സ്റ്റേജ് ഇതാണ് നമ്മുടെ ഷർട്ടിൻ്റെ അവസ്ഥ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ.